ക്രീമില്ലേ?
മനു, ഭക്ഷണം റെഡി ആയിട്ടുണ്ട്. ആയിട്ടില്ലാച്ച് കഴിക്കാതെ പോണ്ട.
പിന്നെ ഈ മംഗല്യാൻ വിടുന്നേക്കാൾ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ ഇപ്പൊ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കല്.
എന്ത് നിന്ന് പെറുപിറുക്കാണ്ട കഴിച്ചിട്ട് പോവാൻ നോക്കടാ. ചെക്കന്റെ വർത്താനം കേട്ടാ കൊട്ടെ കോരിയിട്ടാ മാർക്ക് കൊണ്ടുവരണ തോന്നും.
തുടങ്ങി തള്ളിയും മകനും രാവിലെ തന്നെ മനുഷ്യന്റെ സ്വൈരം കളയാൻ.
നിങ്ങളെ പറഞ്ഞാ മതി, നിങ്ങളുടെ പുന്നാരിക്കൽ കൂടിയിട്ടാ. ഉം
ദിവസവും രാവിലെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞ് പോകുന്നുണ്ടല്ലോടാ, വല്ല ഗുണമുണ്ടോ?
എപ്പോ നോക്കിയാലും രണ്ടിനും എന്നെ കുറ്റം പറയാനുള്ള നേരമുള്ളൂ. മനുഷ്യന് സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ സാധനം ഇല്ല.
കുറ്റോ? എന്ത് കുറ്റാടാ? നിനക്ക് സ്വാതന്ത്ര്യം കൂടിയന്റെ കുഴപ്പാ. കഷ്ടം.
കടന്ന് പേപ്പറൊക്കെ കിട്ടുമോ? എനിക്ക് പേടിയാവണു.
Sit down, sit down. നിങ്ങളുടെയൊക്കെ പരീക്ഷ പേപ്പർ പഠിച്ച് പഠിച്ചൊക്കെ താഴോട്ടാലേ.
മേഘം സാർ,
ഇന്നും വൈകിയില്ലേ? നാളെ മുതൽ ക്ലാസ്സിൽ വരാൻ വൈകിയാൽ പാരൻസിനെ വിളിപ്പിക്കും. കേറിയിരിക്കേ. വീട്ടിൽ നിന്ന് നേരത്തെ പോരും, ക്ലാസ്സിലെത്താൻ വൈകും ചെയ്യും. ഇവനൊക്കെ എവിടെ കറങ്ങി നടക്കുകയാണാവോ?
വിശാൽ, മനു,
ആവോ, ഞാൻ ജയിച്ചു.
എവിടെ നോക്കട്ടെ?
ജയിച്ചടാ.
ശ്രേയ. എഴുപത് ശതമാനത്തിൽ താഴെ മാർക്ക് കിട്ടിയ എല്ലാ കുട്ടികളും നാളെ പത്ത് വട്ടം ക്ലാസ്സിൽ എഴുതി വരണം. അല്ലാതെ ഒറ്റ ഞാൻ ക്ലാസ് കയറ്റില്ല.
നാളെ വരുമ്പോഴേക്കും ഇമ്പോസിഷൻ പിന്നെ എഴുതിയിട്ട് വരട്ടെ.
ഇമ്പോസ് ചെയ്തിട്ട് വരാൻ.
എന്തിനാ വല്ല കൊല്ലം വല്ല വിഷമം?
എടാ ഫ്രീ പീരീഡ് അത്രേ, കളിക്കാൻ പോക്കണം പറഞ്ഞു.
അല്ല ശ്രേയ, നാളെ ഇപ്പൊ എന്താ എങ്ങനെ ഷൂട്ട് പ്ലാൻ ചെയ്തിരിക്കണേ?
നമുക്ക് നാളെ രാവിലെ തന്നെ അവിടെ. ആ മനു,
എന്താ രണ്ടാളും വലിയ ഡിസ്കഷനിലാണല്ലോ.
ഓ അത് പിന്നെ ഞങ്ങൾ ആ ഷോർട്ട് ഫിലിമിന്റെ കാര്യം ഒന്ന് സംസാരിച്ചോണ്ടിരുന്നതാ.
ആ short film അറിഞ്ഞു അറിഞ്ഞു.
മനു ചെയ്യുന്നോ short film?
പിന്നെ മനുഷ്യനോട് നിൽക്കാൻ സമയമില്ല, പിന്നെ ഇപ്പൊ short film. നിങ്ങൾ ചെയ്യും മക്കളെ, ഞാൻ പോട്ടെ പ്ലീസ്.
ഇല്ല ഇല്ല പോരെ.
കണ്ടോന്നാവോ?
ഇല്ലടി.
ജിതേഷേ, ദാ ജിതേഷ്.
കണ്ടു.
എന്താ അവിടെ?
ഞങ്ങളെ ഷോർട്ട് ഫിലിമിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാ. ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ ആകാൻ പറ്റുമോ നോക്കട്ടെ.
ഓ നിങ്ങളിപ്പോ ഇല്ലേ ഷോർട്ട് ഫിലിമുകാര്.
എന്നാ ഞങ്ങൾ പോട്ടെ.
ആ എന്നാ ശരി.
ഓക്കെ.
അല്ല ജിതേഷേ, നാളെ എന്താ പരിപാടി?
നാളെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
എന്നാ നമുക്ക് പുഴയ്ക്ക് പോയാലോ?
അതിനെന്താ, പോവാലോ. എന്നാ നാളെ കാണാം.
ശരി അപ്പൊ ഓക്കേടാ, ബായ്.
നമ്മളിപ്പോ പാലത്തിന്റെ താഴേക്കാണോ?
അവിടേക്കൊന്നല്ലടാ, ദേ ഇവിടേക്കാ.
ഇവിടെയാണോ?
എന്തിനാണ് പഠിക്ക് വന്നേ? എന്താ കാര്യം?
അതൊക്കെ ഉണ്ട്, നിങ്ങൾ വാ.
കളിപ്പിക്കല്ലേ, കാര്യം പറ മനു.
ഏയ് ഉണ്ട് ഇഷ്ടാ, തിരക്കൂട്ടല്ലേ. എപ്പ നോക്കിയാലും രണ്ടിനും എന്നെ കുറ്റം പറയാനുള്ള നേരമുള്ളൂ. മനുഷ്യന് സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സാധനം ഇല്ല.
കുറ്റോ? എന്ത് കുറ്റാടാ? നിനക്ക് സ്വാതന്ത്ര്യം കൂടിയന്റെ കുഴപ്പാ.
ഇത് മനുവിന്റെ വീട്. അമ്മയ്ക്കും അച്ഛനും ടീച്ചർമാർക്കും സഹപാഠികൾക്കും തലവേദനയാവാറുള്ള മനുവിന്റെ മറ്റൊരു മുഖം.
ഹേയ്, എന്താ ചേട്ടാ ഈ കാണിക്കണേ?
നിന്റെ കാര്യം നോക്കി സ്കൂളിൽ പോടാ. ഇത് ഞങ്ങളുടെ വാടാ, ഞങ്ങൾ തോന്നിയതുപോലെ ചെയ്യും.
മീഡിയയുടെ മുന്നിലൊക്കെ ശുചിത്വത്തെ പറ്റി വലിയ വർത്താനം പറയണവരാ. സ്വന്തം കാര്യം വന്നപ്പോ ഹും, കഷ്ടം.
വേസ്റ്റ് വഴിയിൽ അലക്ഷ്യമായി കളയുന്നവരെ ധാരാളം കാണാം. എന്നാൽ മനുവിനെ പോലുള്ളവരെയോ?
അമ്മൂമ്മ റോഡ് ക്രോസ് ചെയ്യാനാ?
അതെ മോനെ, കൊറേ നേരായി നിക്കണു. വണ്ടികളുടെ ഒരു തിരക്കേ.
വരൂ അമ്മൂമ്മനെ ഞാൻ സഹായിക്കാലോ.
ഓ, വലിയ ഉപകാരം.
വൃദ്ധരായ മാതാപിതാക്കളെ തെരുവിൽ തള്ളുന്ന സമൂഹമേ, ഈ കാഴ്ച നിങ്ങളുടെ ഉൾക്കണ്ണിൽ തെളിയുമോ? ക്ലീൻ ക്യാമ്പസ് എന്ന വാക്ക് അന്വർത്ഥമാക്കുന്ന മനു.
ഹൗ, എന്തൊരു നാറ്റാവിടെ.
അതിലിതിലും പോയി കൈയിടലേക്കാം, വല്ല ചൊറിയും പിടിക്കും.
അപ്പൊ പിന്നെ ചേട്ടൻ ചെയ്യോ അത്?
മുനിസിപ്പാലിറ്റി ചെയ്യേണ്ട പണി മുനിസിപ്പാലിറ്റി ചെയ്യട്ടെ, അതിനൊന്നും ഞങ്ങളെ കിട്ടില്ല.
ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വാ നമുക്ക് പോവാം.
മുനിസിപ്പാലിറ്റി നിങ്ങളും ചെയ്യണ കാണാനില്ല, അപ്പൊ പിന്നെ ഞാൻ ചെയ്യാന്ന് വെച്ചു.
പോടാ ചെക്ക അവിടുന്ന്.
എല്ലാ ഉത്തരവാദിത്തവും ഗവൺമെന്റിനാണെന്ന് പറയുന്നവരെ, ഒരു നിമിഷം തിരിഞ്ഞു നോക്കൂ. ദുർഗന്ധം സഹിക്കവയ്യാതെ എത്ര പേർ കടന്നുപോയി.
അല്ല, നമ്മൾ കുറേ നേരമല്ലോ നടക്കണു, എന്താ കാര്യം? നീ കാര്യം പറ.
ജിതേഷേ, ഇത് നോക്ക്, ഇവിടെ പുഴയിൽ സൺസെറ്റ് കാണാൻ ഒരുപാട് പേര് വരുന്നത് സ്വാഭാവികമാണ്. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ വരുന്നവരൊക്കെ വേസ്റ്റ് ഇവിടെ തന്നെ ഇട്ട് പോവാറാണ് പതിവ്.
ഉം, ഉം.
ഇങ്ങനെയായാൽ നമ്മുടെ പുഴയുടെ അവസ്ഥ എന്താ? അത് വരും തലമുറയ്ക്ക് തീർച്ചയായും ഒരു ആപത്താണ്. അല്ലെങ്കിൽ തന്നെ മണ്ണെടുത്തൊരു പുഴ മാത്രം നശിച്ചിരിക്കുക. നമുക്ക് ഇവിടെ ഉള്ളവരോടൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാം.
ഉം, ശരി നോക്കാം.
നമ്മുടെ നദികളെ മാലിന്യക്കൂമ്പാരമാക്കി ചരമാവസ്ഥയിലേക്ക് എത്തിക്കുന്നവരെ, വരും തലമുറയ്ക്കും ജീവിക്കാൻ വായുവും വെള്ളവും അനിവാര്യമാണ്. ഏയ് ഒരു നിമിഷം, ഇത് ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിന്റെ സ്വന്തം നാട്.
ഇത്രയും നല്ലൊരു മനസ്സിനുടമയാണ് മനു എന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. എന്തായാലും ശ്രേയ ചെയ്തത് നല്ലൊരു കാര്യമാണ്. Well done Shreya. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഇവിടെ വന്ന് രണ്ടു വാക്ക് സംസാരിക്കാവുന്നതാണ്. Welcome Shreya.
Jithesh പറഞ്ഞതനുസരിച്ചാണ് ഞാൻ മനുവിനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ദിവസം രണ്ടോ മൂന്നോ നല്ല പ്രവർത്തികളെങ്കിലും ചെയ്തില്ലെങ്കിൽ അവൻ ഡെസ്പാവുമെന്ന് എനിക്ക് മനസ്സിലായി. അതുതന്നെയാണ് ഈ short film എന്ന ആശയത്തിലേക്ക് എന്നെ നയിച്ചതും. മനുവിന്റെ സ്വകാര്യതയിലേക്ക് ഇറങ്ങിച്ചെന്നതിന് ഞങ്ങളോട് ക്ഷമിക്കണം. ഇത് ഷൂട്ട് ചെയ്യുന്നതിനായി മൊബൈൽ ഫോൺ സ്കൂളിലേക്ക് കൊണ്ടുവരാൻ അനുവദിച്ച ടീച്ചർമാർക്കും പിന്നെ ഇതിന് സപ്പോർട്ട് ചെയ്ത ഫ്രണ്ട്സിനും സർവോപരി ദൈവത്തോടും എൻ്റെ നന്ദി അറിയിക്കുന്നു.
മനുവിന്റെ നന്മ തിരിച്ചറിഞ്ഞ ശ്രേയയ്ക്ക് അഭിനന്ദനങ്ങൾ. ഈ അവസരത്തിൽ മനുവിനെ തീർച്ചയായും നമ്മോട് എന്തെങ്കിലും പറയാനുണ്ടായിരിക്കും. മനു പ്ലീസ്.
ശ്രേയ ഇങ്ങനെ ഒരു പണി ഒപ്പിക്കുന്നത് ഞാൻ വിചാരിച്ചതല്ല. ഒരു അംഗീകാരത്തിനും വേണ്ടിയല്ല ഞാൻ ഇതൊന്നും ചെയ്തത്. എല്ലാ പ്രവൃത്തിയും ഗവൺമെൻറ് തന്നെ ചെയ്യണമെന്ന് പിടിവാശി പിടിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ ഒരു വാക്ക്, നമ്മുടെ മുന്നിൽ കാണുന്ന ചെറിയ ചെറിയ പ്രവൃത്തിയെങ്കിലും നമ്മൾ ചെയ്താൽ അത് നമ്മുടെ സമൂഹത്തിന് തീർച്ചയായും ഒരു കെട്ടുറപ്പാവും.